ചതവ് ചതവ് പറ്റുന്നത് സ്വാഭാവികമാണ്. എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്യുമ്പോൾ രക്തം ചർമ്മത്തിൻ്റെ ഇടയിൽ കട്ട പിടിക്കുകയും അത് വേദനയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. ചതവുണ്ടായാൽ എന്തു ചെയ്യണമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നെഞ്ചിടിച്ച് വീണുള്ള ചതവിനും വേദനയ്ക്കും കോഴിമുട്ട അടിച്ച് പതപ്പിച്ച് അതിൽ അല്പം ചെന്നിനായകവും എള്ളും കുരുമുളകും അരച്ച് ചേർത്ത് ഒരു ആഴ്ച കുടിക്കുക. ചങ്ങലം പരണ്ട ഇടിച്ചു പിഴിഞ്ഞ നീരിൽ സമം നല്ലെണ്ണ ചേർത്ത് കാച്ചി തണുത്ത ശേഷം അതിൽ നാല് ടീസ്പൂൺ തേനും ചേർത്ത് കുപ്പിയിൽ സൂക്ഷിക്കുക. ചതവ് ഉള്ളിടത്ത് ഈ തൈലം പുരട്ടുക. നല്ല വേദനയുണ്ടെങ്കിൽ ആ ഭാഗത്ത് ഐസ് വയ്ക്കുന്നത് നല്ലതാണ്. ഇത് വേദന കുറയ്ക്കുകയും വീക്കം തടയുകയും ചെയ്യുന്നു. കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് ചതവ് സംഭവിച്ച സ്ഥലത്ത് ദിവസത്തിൽ പല തവണ പുരട്ടുക. ഇത് വേദനയും വീക്കവും കുറയുകയും രക്തം കട്ട പിടിക്കുന്നത് തടയുകയും ചെയ്യുന്നു. Healthy body, healthy mind.